ടെസ്കറിൽ രണ്ടായിരത്തി നാല് മാർച്ച് നാലിന് സ്വന്തം മകളുടെ വീട്ടിലോട്ട് അമ്മ പോവുകയാണ്. വലിയ ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് രണ്ട് മൂന്ന് വീടിൻ്റെ അപ്പുറത്താണ് ഈ മകൾ താമസിക്കുന്ന വീട്. അവിടെ പോയപ്പോൾ ഈ അമ്മ കണ്ടത് ആറ് മാസം പ്രായമുള്ള കുഞ്ഞ് ഒച്ചനെ അട്ടസിച്ച് കരയുന്നതായിരുന്നു ഈ അമ്മക്ക് കാണാൻ കഴിഞ്ഞത്. അവിടെ എവിടെയെങ്കിലും മകൾ ഉണ്ടാവുമെന്ന രീതിയിൽ ഈ അമ്മ അന്വേഷിക്കുകയാണ്. റേഞ്ചലിന്റെ പേരും വിളിച്ചും കൊണ്ട് അവിടെ അന്വേഷിക്കുമ്പോൾ മകളെ അവിടെ എവിടെയും കാണാൻ കഴിഞ്ഞില്ല. ഈ റേഞ്ചൽ എന്ന് പറയുന്ന പെൺകുട്ടി അവിടെ നിന്നും മിസ്സായിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല വീട്ടിലുണ്ടായ സാധനങ്ങൾ മുഴുവൻ വലിച്ചു വാരി വിതറിയ രീതിയിലായിരുന്നു ഈ അമ്മക്ക് കാണാൻ കഴിഞ്ഞത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഭയം കൊണ്ട് പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ച് വിവരം പറയുകയാണ്. പോലീസ് സ്റ്റേഷൻ അടുത്തായതുകൊണ്ട് തന്നെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ പോലീസുകാർ വീട്ടിലോട്ട് എത്തി. പോലീസുകാർക്ക് അവിടെ നോക്കുന്ന ടൈമിന് കാണാൻ കഴിഞ്ഞത് അവിടെ ഫുള്ളും സാധനങ്ങൾ വലിച്ചു വാരി വിതറിയിട്ടുണ്ട്. അതുമാത്രമല്ല അവിടെ നിന്നും പോലീസുകാർക്ക് ഒരു എവിഡൻസ് എന്ന് പറയുന്ന സാധനം കിട്ടിയത് ഈ ഏഞ്ചലും അതുപോലെ തന്നെ ഹെൻറി എന്ന് പറയുന്ന ഇവളുടെ ഭർത്താവും കൂടി ഡിവോഴ്സ് ആവാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഡിവോഴ്സ് പേപ്പർ അവിടെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊരു ഫുട് പ്രിന്റ് മാത്രമേ പോലീസുകാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് ദിവസം പോലീസുകാർ ഇങ്ങനെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒരു മാൻ മിസ്സിംഗ് കേസ് എന്ന രീതിയിലായിരുന്നു പോലീസുകാർ ഈ അന്വേഷണം നടത്തിക്കൊണ്ടുവന്നത്. അതായത് അവിടെ നിന്നും ഒരു രക്തമോ അങ്ങനത്തെ രീതിയിലുള്ള ഒരു കാര്യവും പോലീസുകാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ റേഞ്ചലിൻ്റെ അമ്മ പോലീസുകാരോട് ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുകയാണ്. അതായത് ഭർത്താവായ ഹെൻറി എനിക്ക് സംശയമുണ്ട്, ഇവർ രണ്ടുപേരും ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ആയതുകൊണ്ടാണ് അവൻ്റെ വീട്ടിൽ നിന്നും ഇവർ ഡിവോഴ്സ് ആവാൻ തീരുമാനിച്ചത്, എന്നിട്ട് ഇവൾ വേറെ വീട് എടുത്തിട്ട് ഇങ്ങോട്ട് മാറിയതാണ് എന്ന് പോലീസുകാരോട് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർക്ക് ചെറിയ രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളും ഹെൻറിയുടെ മേൽ അടിക്കാൻ തുടങ്ങുകയാണ്. ഈ സംഭവം നടക്കുന്ന ടൈമിൽ നീ എവിടെയാണ് എന്ന് പോലീസുകാർ ചോദിക്കുകയാണ്. ആ ടൈമിൽ ഇവൻ പോലീസുകാരോട് പറയുകയാണ്, ഈ മൊഴി എടുക്കുന്ന ടൈമിൽ പോലീസുകാരോട് പറയുകയാണ്, ഞാനൊരു ബോൺഫയർ പാർട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി ഞാൻ ബോൺഫയർ പാർട്ടിക്ക് പോയതിന് ശേഷം ഏകദേശം വീട്ടിലോട്ട് വൈകിട്ടാണ് ഞാൻ വന്നത്. പിറ്റേന്ന് രാവിലെ എട്ട് മണിക്ക് എണീ എണീച്ചിട്ട് ഞാൻ എൻ്റെ ജോലി സ്ഥലത്തോട്ട് പോവുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഈ കാര്യം പോലീസുകാർ ഒരിക്കലും പൂർണ്ണമായി വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ ഈ ബോൺഫയർ പാർട്ടി അറ്റൻഡ് ചെയ്ത സ്ഥലത്തോട്ട് പോലീസുകാർ പോവുകയാണ്. പോലീസുകാർ ഏകദേശം കുറ്റവാളിയെ പിടിച്ചു എന്ന രീതിയിലായിരുന്നു ചിന്തിച്ചത്. അതായത് ഇവൻ തന്നെയാണ് കുറ്റവാളി എന്നായിരുന്നു പോലീസുകാരുടെ നിഗമനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ബോൺഫയർ പാർട്ടി നടക്കുന്നിടത്ത് പോയി ഈ അന്വേഷണം കാര്യങ്ങളെല്ലാം ചെയ്യുകയാണ്. അവിടെ ഉണ്ടായ ആൾക്കാരോടെല്ലാം ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിച്ച് അവരുടെ മൊഴി എടുക്കുകയാണ്. ഇവൻ ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കണം. ആ അന്നേ ദിവസം ഇവനുണ്ട്, ഇവൻ അങ്ങനെ വളരെയധികം വലിയ രീതിയിൽ ഈ ബോൺഫയർ പാർട്ടിയിൽ അങ്ങനെ ആക്റ്റീവായി നിൽക്കുന്ന ഒരാളല്ല, ഒരു മൂലക്ക് നിൽക്കും, അതുപോലെ തന്നെ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അവിടെ നിൽക്കുമെന്ന് പറയുകയാണ്. അന്നേ ദിവസത്തെ C T C C T V ഫുട്ടേജും കാര്യങ്ങളൊക്കെ നോക്കുന്ന ടൈമിന് ഇവൻ അവിടെ ഉള്ളതായിട്ട് പോലീസുകാർക്കൊരു നിഗമനം കിട്ടി. അത് മാത്രമല്ല ഏകദേശം ഒരു അഞ്ച് ദിവസമാകുന്ന ടൈമിന് ഈ വീട്ടിനടുത്ത് നിന്നും ഏകദേശം പത്ത് മൈൽ ദൂരത്ത് നിന്നും ഒരു ബോഡി കിട്ടുകയാണ്. ആ ബോഡി മുഴുവൻ കത്തിക്കരിഞ്ഞ രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്.
അതൊക്കെ കൊണ്ട് തന്നെ ഈ ബോഡി നേരെ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോവുകയാണ്. പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുന്ന ടൈമിൽ പോലീസുകാർക്ക് ഈ ഇവൾ എങ്ങനെയാണ് മരിച്ചത് എന്ന് പോലീസുകാർക്ക് തിരിഞ്ഞത്. അതായത് തലയിൽ മാരകമായി മുറിവുണ്ട്, അതുമാത്രമല്ല ശ്വാസം മുട്ടിച്ചാണ് ഇവളെ കൊലപാതകം ചെയ്തത് എന്നും പറയുകയാണ്. അതുമാത്രമല്ല ഇവളെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട് എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലീസുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാരുടെ ബോഡിയാണ് എന്ന് പോലീസുകാർക്ക് തിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവള് മിസ്സായത് കൊണ്ട് തന്നെ, റേഞ്ചൽ മിസ്സായത് കൊണ്ട് തന്നെ ഇവളുടെ മകളുടെ ഡി എൻ എയുമായി മാച്ച് ചെയ്ത് നോക്കുന്ന ടൈമിൽ ഇവളുടെ ബോഡി തന്നെയാണ് എന്ന് പോലീസുകാർക്ക് തിരിഞ്ഞു. അതുമാത്രമല്ല ഈ ശരീരം മുഴുവൻ കത്തിക്കരിച്ചത് കൊണ്ട് തന്നെ അവിടെ നിന്നും യാതൊരു രീതിയിലുള്ള ഡി എൻ എയോ അതുപോലത്തെ എവിഡൻസും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ കൊന്നത് കൊണ്ട് തന്നെ ഡി എൻ എയും കാര്യങ്ങളും കിട്ടരുത് എന്നത് കൊണ്ട് തന്നെയാണ് ഇവളെ കത്തിക്കരിച്ചത് എന്ന് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് പറയുകയാണ്. അതുമാത്രമല്ല ഈ ഭർത്താവായ ഹെൻറിയെ ഇവർ സംശയം അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല ഇവളെ കത്തിക്കാൻ ഉപയോഗിച്ച തടിക്കഷ്ണങ്ങൾ എവിടുന്നാണ് ഉള്ളത് എന്ന് അന്വേഷിക്കുകയാണ്. ഇവൻ ബോൺഫയർ പാർട്ടിക്ക് പോയത് കൊണ്ട് തന്നെ അവിടെയുള്ള തടികളും വെച്ചിട്ട് പോലീസുകാരെ കെമിക്കൽ ടെസ്റ്റ് ചെയ്യുകയാണ്. കെമിക്കൽ ടെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഈ രണ്ട് തടികളും ഒരു സ്ഥലത്ത് നിന്ന് തന്നെയാണ് കൊണ്ടുവന്നത് എന്ന കാര്യം പോലീസുകാർക്ക് തീരുമാനമായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവരെ കൊണ്ടുപോവുകയാണ്. ഈ ഭർത്താവായ ഹെൻറിയെ കൊണ്ടുപോയി പിന്നീടും ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ഇവനുള്ള കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. അതുമാത്രമല്ല ഇവൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ സത്യമായിരുന്നു. സി സി ടി വി ഫൂട്ടേജും കാര്യങ്ങളും പോലീസുകാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ അവിടെ തടി സപ്ലൈ ചെയ്യുന്ന ആരാണ് എന്ന് പോലീസുകാർ അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുന്ന ടൈമിൽ ഇവർക്ക് കിട്ടിയ ആൻസർ ഒരു മെയ്സസ് എന്ന് പറയുന്ന ഒരാളാണ് ഇവിടെ തടിയും കാര്യങ്ങളും സപ്ലൈ ചെയ്യുന്നത്, ബോൺഫയർ പാർട്ടിക്ക് തടിയും കാര്യങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നത്. അതുമാത്രമല്ല ഈ ഹെൻറിയുടെയും അതുപോലെ തന്നെ റേഞ്ചലിന്റെയും സുഹൃത്താണ് ഈ മെയ്സസ് എന്ന് പറയുന്ന ആള്. ഇവൻ്റെ മുൻകാല ചരിത്രങ്ങളും കാര്യങ്ങളും പോലീസുകാർ എടുത്തു നോക്കുന്ന ടൈമിന് ഇവൻ ഏകദേശം മൂന്ന് സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ഇപ്പോൾ ജാമ്യത്തിലിറങ്ങിയ ഒരാളാണ്. അതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ ഇവൻ്റെ മേലെ സംശയം മുറുക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവനെ വീട്ടിൽ കൊണ്ടുപോയി പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. ഇവനെ വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം പ്രതി ഇവനാണ് എന്ന് പോലീസുകാർ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ടൈമിന് അവിടെ വീട് സെർച്ച് ചെയ്യുന്നുണ്ട്. സെർച്ച് ചെയ്യുന്ന ടൈമിന് ഇവർക്ക് ഇവളെ വീട്ടിൽ നിന്നും ഡിവോഴ്സ് പേപ്പറിൽ ചവിട്ടിയ ആ ഫുട് പ്രിൻ്റുള്ള ഷൂ ഇവർക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല ഇവൻ ക്രൈം ഉപയോഗിക്കുക, അതായത് ക്രൈം ചെയ്യുമ്പോൾ ഉപയോഗിച്ച ഡ്രസ്സും കാര്യങ്ങളും പോലീസുകാർക്ക് അവിടെ നിന്നും കിട്ടി. അതിൽ നിന്നും ഒരു രക്തക്കറ പോലീസുകാർ നോട്ട് ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നേരെ കൊണ്ടുപോയി ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന് കൊടുക്കുകയാണ്. ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് അതിൽ നിന്നും രക്തമെടുത്ത് ഡി എൻ എയും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന ടൈമിൽ റേഞ്ചലിൻ്റെ തന്നെയാണ് ബോഡി എന്ന്, അതായത് രക്തം റേഞ്ചലിൻ്റെ തന്നെയാണ് എന്ന് കൺഫേം ചെയ്യുകയാണ്. ഇതൊക്കെ പോലീസുകാർ അവിടെ നിന്ന് മാറ്റി വെച്ച് ഇവനെ കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിൽ ഇവനല്ല ചെയ്തത് എന്ന രീതിയിലായിരുന്നു പോലീസുകാരോട് സംസാരിച്ചത്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലുള്ള തെളിവും കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് നിരത്തുകയാണ്. അപ്പോൾ ഇവനുള്ള കുറ്റസമ്മതം മുഴുവൻ നടത്തുകയാണ്. അതായത് ഈ ബോൺഫയർ പാർട്ടി ഞാൻ ഹെൻറിയെ കണ്ടു. അത് മാത്രമല്ല എനിക്ക് ഈ റേച്ചലുമായി ചെറിയ രീതിയിലുള്ള ക്രഷും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ അവളെ ധാരാളം ടൈം ഞാൻ ഡിന്നർ പാർട്ടിക്കും വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പല സ്ഥലത്തും ഞങ്ങൾ കറങ്ങാൻ പോകാൻ വേണ്ടി അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൾ എൻ്റെ കൂടെ എവിടെയും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇവൻ ഈ ബോൺഫയർ പാർട്ടി അറ്റൻഡ് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ട്രക്കും എടുത്ത് അവളെ വീട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങൾ രണ്ടുപേരും സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് തന്നെ കതക് തുറന്ന് എന്നെ ഉള്ളിലോട്ട് വിളിച്ചു. അന്നേരം എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ഞാൻ അവിടെ അവളുമായി മോശമായി പെരുമാറിയപ്പോൾ അവളെ എന്നെ തട്ടി മാറ്റി ഓടി ഒച്ചപ്പെടാൻ തുടങ്ങിയാണ്. ഒച്ചെടുക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കയ്യിലുള്ള കത്തി വെച്ച് അവളുടെ കഴുത്തിൽ വെച്ച് ഭീഷണിപ്പെടുത്തി അവളെ ആ വീട്ടിൽ നിന്നും ഞാൻ വലിച്ചു കൊണ്ടുപോയി എൻ്റെ ട്രക്കിലിട്ട് കൊണ്ടുപോവുകയാണ്. ആ ടൈമിലാണ് അവിടെ ഉണ്ടായ സാധനങ്ങൾ മുഴുവൻ വലിച്ചു വാരി വിതറിയത്. ഇവളുമായുള്ള മൽപ്പിടുത്തത്തിലാണ് അവിടെ ഉണ്ടായ സാധനങ്ങൾ മുഴുവൻ വലിച്ചു വാരി വിതറിയത് എന്നും കൂടി പോലീസുകാരോട് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വീട്ടിൻ്റെ അപ്പുറത്ത് കൊണ്ടുപോയി ഏകദേശം വീട്ടിൽ നിന്ന് ഒരു അഞ്ചെട്ട് മൈൽ അപ്പുറം കൊണ്ടുപോയിട്ട് എൻ്റെ ആഗ്രഹങ്ങൾ മുഴുവൻ സാധിച്ചതിന് ശേഷം അവൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതായത് ഈ പുറത്ത് വന്നിട്ട് ഈ കാര്യങ്ങൾ ഇവൾ പറയുമെന്നത് കൊണ്ട് തന്നെ ഞാൻ ഇവളെ കത്തി വെച്ച് തലയിൽ കുത്തുകയാണ്. പിന്നീട് ഞാൻ കൈ കൊണ്ടും അതുപോലെ തന്നെ ഒരു കയറ് കൊണ്ടും ഇവളുടെ കഴുത്ത് മുറിക്കുകയും അതുപോലെ തന്നെ മൂക്കും വായും പൊത്തിപ്പിടിച്ച് ഞാൻ ശ്വാസം മുട്ടിച്ച് അവളെ കൊലപാതകം ചെയ്തു. അത് മാത്രമല്ല എൻ്റെ ഡി എൻ എയും കാര്യങ്ങളും ഒരു എവിഡൻസും പോലീസുകാർക്ക് കിട്ടരുത് എന്നത് കൊണ്ട് തന്നെ തടിക്കഷ്ണങ്ങൾ വെച്ച് ഞാൻ അവളെ കത്തിച്ച് കളയുകയും ചെയ്തു എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ കുറ്റസമ്മതം നടത്തിയത് കൊണ്ട് തന്നെ അവിടെ കൊണ്ടുപോയി തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് പിന്നീട് ഇവനെ കോർട്ടിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുകയാണ്. ഇവൻ്റെ മുൻകാല ക്രിമിനൽ റെക്കോർഡുകളും കാര്യങ്ങളൊക്കെ കോടതി പരിഹരിച്ചതിന് ശേഷം ഇവനെ തൂക്കിക്കൊല്ലാൻ വേണ്ടി കോടതി വിധിക്കുകയാണ്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് ബിസ്മി അഫ്രോ.